പള്ളി പോകാൻ എഴുന്നേക്കാൻ ബാ, സമയം ഒത്തിരിയായി. മോനിക്കുട്ടോ ബാ. ഇന്ന് ചായയുടെ കൂടെ ബിസ്ക്കറ്റൊന്നും വാങ്ങിച്ചു വെച്ചിട്ടില്ല കേട്ടോ, മറന്നു പോയേ.
അതിന്റെ ചാർജർ ഒന്നും ഇല്ല അമ്മയുടെ കയ്യിൽ. ഏ?
പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. മോനിക്കുട്ടന് സൺഡേ സ്കൂളുണ്ട്, സൺഡേ സ്കൂളുണ്ട്. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ഉണ്ടോ മാറ്റമോന്ന് അറിയത്തില്ല കേട്ടോ. ഇനി പോയേച്ചും വരാം. ബാ. പ്രായമായില്ലേ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവരുടെയും ബ്രഹ്മചാരികളുടെയും കന്യകളുടെയും നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രിപുത്രന്മാർ, സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മയാചരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മിശിഹായുടെ സ്നേഹിതരും
മാത്രമേ ഇട്ടുള്ളൂ. പാൽ ഇച്ചിരി കൂടുതലാണ്, ഞാനങ്ങ് ഒഴിച്ച് വെച്ച് തിരിച്ച്.
വെച്ചേക്കത്തില്ല. പച്ചമുളക് നിൽക്കുന്നു, പിച്ചിയില്ലേ?
അത് ഞാൻ പറഞ്ഞില്ലേ, കൂക്കൂന്റെ കൂടെ പോയപ്പോഴേ അഞ്ചാറ് അരക്കാക്കിലെ മുളക് മേടിച്ചോണ്ടിരിക്കുന്നു. എന്തോ വെക്കുന്നില്ലല്ലോ.
ചക്ക ഉണ്ടായി.
ഇതാരാ വന്നത്? ഇതാരാ ഇത്?
ഇന്നലെ വന്ന് റോഡിൽ നിന്നിട്ടേ പോകാൻ നേരത്ത് ഇങ്ങോട്ട് കയറാൻ സമയമില്ല. അമ്പമ്മേ.
മാമി അങ്ങോട്ട് പോവാം, മാമിക്ക് ജോലിയുണ്ട്.
അവനെന്തി?
ഓ, സൺഡേ സ്കൂളിന്.
ഞാൻ അവരെ അമ്പിളിയുടെ അമ്മ വിളിച്ചു, അവിടെ വരെ പോകും.
ആ.
അപ്പമ്മ കണ്ടില്ലല്ലോ, അപ്പമ്മ കണ്ടില്ലല്ലോ. ഞാൻ അപ്പാപ്പ ഇരിക്കുന്നു.
ഒരെണ്ണം അവിടെ നിന്ന് തിന്നിട്ട് വന്നതേ അല്ല ഇത്.
മോന് മോക്ക് വേണം.
ഓ, ഞാൻ തിന്നു.
കുഞ്ഞോ കഴിച്ചാട്ടെ.
അങ്ങനെ
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഇച്ചിരി തിന്നോ നീ. ഇനി ബാ കുഞ്ഞിനെ കസേര എടുത്തു വേണം.
കുഞ്ഞി കസേരയിരി.
ഇങ്ങോട്ടെടുത്തിരുന്നു അവിടെ ഇരിക്കുന്നു.
നമ്മുടെ ലവലോലിക്ക് ഉണ്ടാകാൻ തുടങ്ങി. മോനുകുട്ടനെ കാണിക്കാതെ നിർത്തിയേക്കും. അവനെ ഇങ്ങനെ പൊട്ടാകുമ്പോഴേ വേണം പിച്ചി കളയും കേട്ടോ. ചക്കയൊക്കെ ഉണ്ടാകുമ്പോഴേ കുഞ്ഞു ചക്ക കാണുമ്പോൾ ഒന്ന് കിള്ളണമെന്ന് തോന്നും അവന്. അപ്പോൾ അമ്മ അത് കുറച്ച് പഴുത്തതെടുത്ത് രണ്ടെണ്ണം എനിക്ക് വെച്ചിരുന്നത്. ഇത് ഇച്ചിരികൂടെ പഴുക്കാനുണ്ട്, അത് പഴുത്തിട്ടില്ല, നല്ല പുളിയായിരിക്കും. ഒരെണ്ണം പഴുത്തുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. പിന്നെ പള്ളിയിൽ പോയി. മോനുകുട്ടന് സൺഡേ സ്കൂളുണ്ട്. സൺഡേ സ്കൂളിൽ നിൽക്കുന്നു. ഇനി ഓട്ടോ വിളിക്കണം, വിളിച്ചോണ്ട് വരാം. പിന്നെ ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കൂടെ മാമൻ അങ്ങോട്ട് കൊണ്ടുവിട്ട കേട്ടോ. കുക്കു വന്നില്ല. നമ്മുടെ ഇവിടെ ഒരാൾ മരിച്ചു, ഒരമ്മച്ചി മരിച്ചു പോയി. അത് കുക്കുൻ്റെയൊക്കെ അയൽക്കൂട്ടത്തിൽ. അപ്പോൾ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയേക്കോ, പോയിട്ട് വരുമായിരിക്കും. പിന്നെ ഞാൻ ഇങ്ങോട്ട് പോകുന്നു. കുറച്ച് തുണികൾ കഴുകാനുണ്ട്, ചോറും കറികളും ഒക്കെ വെക്കണം. വൈകുന്നേരം ഞാൻ കൊച്ചോളുടെ അടുക്കലോട്ട് പോവാം. ഞാൻ മാത്രം, മോനുകുട്ടനെ കൊണ്ടുപോകുന്നില്ല. നാളെ തിങ്കളാഴ്ച രാവിലെയാണ് RCCക്ക് പോകേണ്ടത് ചെക്കപ്പിന്. അപ്പോൾ ഇവിടുന്ന് രാവിലെ ആ സമയത്ത്, അത് രാവിലെ പോകണമല്ലോ, അപ്പോൾ ആ സമയത്ത് വണ്ടി ഓടിച്ച് പത്തനംതിട്ട വരെ പോകാൻ എനിക്ക് പറ്റത്തില്ല. ഇവിടുന്ന് ഒരു 8-9 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ രാവിലത്തെ പോക്ക് എനിക്ക് പാടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈകിട്ട് അവിടെ പോയി കിടന്നാൽ അവിടുന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ KSRTC സ്റ്റാൻഡിലോട്ട് പോകും. 10 മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. രാത്രി അവിടെ പോയി കിടന്നിട്ട് രാവിലെ ഞാനും കൊച്ചോളും കൂടിയാണ് പോകുന്നത്. ബുക്കും അങ്ങോട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചോദിക്കാം. സമയമുണ്ടെങ്കിൽ എന്നെ കൊണ്ടുവിടാം, അല്ലെ പിന്നെ ഞാനൊരു ഓട്ടോയ്ക്ക് അങ്ങ് പോകും. പിന്നെന്താണ്, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാൻ എൻ്റെ ജോലിയിലേക്ക് കടക്കട്ടെ കേട്ടോ. തുണി കഴുകാനൊക്കെ എടുത്തിട്ട് ചോറും വെക്കണം, ചിക്കൻ ഇരിപ്പുണ്ട്, അതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അമ്മമ്മേ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോളേ മാമയ്ക്ക് തല ഇറങ്ങി.
രാവിലെ ഗുളിക കഴിച്ചിട്ട് ഇറങ്ങി.
ഞാൻ വെള്ളമൊക്കെ എടുത്തു കൊടുത്തു.
ഞാൻ വീഴണ്ടിയായിരുന്നു.
എന്തുവാ?
അവര് വന്ന കതക് തുറന്നിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞത്. ഇറങ്ങണം, ഇറങ്ങ. ആ അതേലും ഇരിക്കാം ബാ. ആ അതേലും ഇരിക്കാം ബാ.
ആ പെണ്ണവിടെ പോയി കുക്കു.
അവിടെ ഇരിക്കണം. മോനെ മുട്ടുപടി. അമ്മയ്ക്ക് ഉമ്മ കൊടുക്കും. ജാനിക്കുട്ടി ഉമ്മ കൊടുക്കാൻ പോവാ.
മാമി ഉമ്മ.
അമ്മയ്ക്ക് ഉമ്മ മതി, അമ്മയ്ക്ക് ഉമ്മ മതി. ഞാനിമോളെ
ഓ വിളിക്കുമ്പോളെ
ഞാൻ അമ്മയ്ക്ക് ഉമ്മ ജാനി വരുന്നു, ഉമ്മ തരാം.
അമ്മമ്മേ ഉമ്മ.
എത്തേന്ന്.
കറക്റ്റ് അച്ചാച്ചിയാ. ഇങ്ങനെ വെക്ക.
അവിടെ ഇരുന്നോ.
കിടന്നോ കിടന്നോ, അങ്ങോട്ട് കിടന്നോ.
താഴെ വീഡിയോ എടുക്കും എന്നോട്.
എന്തുവാ എന്തുവാ സംസാരിക്കാത്തതെന്ന് ചോദിച്ചു. പക്ഷെ നമ്മൾ ഊഹിച്ചെടുക്കണം എന്തൊക്കെയാണെന്നുള്ളത്.
ചേച്ചി വിളി, മുത്തിനെ വിളി. മുത്തല്ലയോ?
മുത്ത
അവൻ പറയുന്ന എല്ലാം എനിക്കറിയാം മാമി.
അച്ചാച്ച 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 വിളിച്ച്, വലിയ അച്ചാച്ച, കുഞ്ഞോടെ വലിയ അച്ചാച്ച വിളിച്ചു, വലിയ അച്ചാച്ച.
വിളി.
എന്നാ
മുത്തുച്ചാച്ചൻ.
മൂത്താപ്പൻ മൂത്താപ്പൻ.
ഒന്ന് ജാനിമോള് വിളിയടി.
വേണ്ട, ജാനിമോടായി കൊടുക്കാം.
ഹലോ. ഓ ഒന്നുമില്ല.
നീ ഇത് കേട്ടോ, മുത്തല്ലെന്ന് വിളി. മുത്തോ
ആ ഞാൻ കഴിച്ചായിരുന്നു.
കണ്ടോണ്ടല്ലേ വിളിക്കുന്നത്?
എന്തായാലും കിണ്ണണ പോയതാണ്, കിണ്ണണ പങ്കിച്ചു. അതുപോലെ എനിക്കറിയാം.
യോ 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 യോ. ആ വർത്താനം പറ, രണ്ട് രഹസ്യം പറ.
മുത്തേന്ന്.
നിന്നെ വിളിച്ച കേട്ടോ മുത്തേന്ന്. എന്നാ അതാണ്ട് അമ്മമ്മ ഇവിടെ ഉണ്ട്. എന്നാ അമ്മമ്മ ഉണ്ട് ഇവിടെ. എന്നാ കൊണ്ട് കൊടുക്കാം.
കണ്ടോണ്ടല്ലേ വിളിക്കുന്നത്?
അല്ല,
രാവിലെ എന്താ കഴിച്ചു?
കണ്ടോണ്ട് വിളിക്കാൻ പറ.
കണ്ടോണ്ട് വിളിക്കാൻ. ചേട്ടൻ ഉമ്മോടെ
ഇതെങ്ങനാ മാമി പശ എടുക്കുന്നേ?
അത് കട്ടിയായിരിക്കും മക്കള്.
ഉമ്മോടെ.
എന്നാ
ഓൻ പള്ളിയിലൊന്നും പോകത്തില്ലേ?
അവിടെ അവിടെ അമ്മ പള്ളി.
ഇത്രയും അരി ഇരിപ്പുണ്ട്. ഇത് ഞാൻ ചോറ് വെക്കാന്ന് വിചാരിച്ച് കുറച്ചേ ഉള്ളൂ. ജീര റൈസ് എനിക്കിത് വേണ്ട, എനിക്ക് അമ്മ ചോറ് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ചോറുണ്ണാന്ന് വിചാരിച്ച്. ഇത് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായി അരി, അപ്പം അത് അവർക്ക് കൊടുക്കാം. പിന്നെ ചിക്കൻ കറി വെക്കാൻ പോവാം. ഇമ്മണി ചിക്കൻ ഇരിപ്പുണ്ട്, അത് കറി വെക്കാൻ പോവാണ് ഇന്ന്.
അതാണ് രാമൻ ചിക്കൻ.
എന്തോ ആ ആ
വീഡിയോ എടുക്കാം.
എന്താണ്ടൊക്കെ പറയുന്നു.
ഇത് രാമൻ. നമ്മുടെ മമ്മി ചിക്കൻ കറി വെക്കാൻ പോകുന്നു.
എന്തോ
ഈ റൈസ് രാമനെ എനിക്ക് മോനിനും ഇഷ്ടം. ഇതെന്താ റൈസ് ആയിരുന്നു മമ്മി?
ജീര റൈസ്.
ജീര.
എന്തോ
എവിടെ വെച്ചേക്കുന്നേ?
എന്നാ മാമി തരാ, ഇനി തരണേ.
ആ, നമ്മുടെ പെയിന്റും ബ്രഷാ കട്ടിയേ.
അത് കഴിവേ.
മാമി ഇതിലേതാ ഉപയോഗിക്കുന്നേ?
എല്ലാം മാമി കളർ നോക്കിയെടു. മോൻ ചെറുതെടുത്തോളൂ. അവിടെ തട്ടി കളയരുത്, കുഞ്ഞോ എടുത്ത് വായി വെക്കുകയൊന്നും ചെയ്യല്ലേ കേട്ടോ.
ആ മാമി, ഞാൻ ബ്ലൂ എടുത്തേനെ.
എന്തോ
MBBS പഠിക്കുവാന്നോ മോനെ?
ആണോ?
സ്കൂളിൽ പോവാന്. മോൻ സ്കൂളിൽ പോയിട്ട് വേണം അമ്മയ്ക്ക്.
പിന്നെ എന്തോ
എനിക്ക് ഇച്ചിരി കരിയാപ്പല കൊണ്ടുവരണം.
ആ കൊണ്ടുവന്നില്ലെങ്കിൽ
പിന്നെ ആ ഏപ്രൺ എടുത്തോണ്ട് വരണം.
എന്തുവാ?
പിന്നെ ലക്ഷ്മി ചേച്ചി അതിന്റെ ജ്വല്ലറിയും കൂടെ.
ഓ വേണം, ഞാനൊക്കെ വിഷമമാവും. എന്തുവാ?
കാള വേണോ പോത്ത് വേണോ? അതിന്റെ ഗൂഗിൾ പേയുടെ പൈസയൊക്കെ ഇട്ടേക്കാൻ പറയുന്നത് ഗൂഗിൾ പേയില്.
എനിക്ക് കാളയും പോത്തും ഒന്നും വേണ്ട.
അതെ, കറക്റ്റ്. മോനെ, പിന്നെ ആ ഏപ്രൺ എടുത്തോണ്ട് വരണം.
എന്തോ അത് മാമി കൊണ്ടുപോയല്ലോ.
ഇല്ല.
ആര് പറഞ്ഞു?
ഇല്ല മോനെ, അപ്പൊ ഞാൻ കൊണ്ടുവന്നില്ല മോനെ.
ഇല്ലയോ? എപ്പോഴാ ചെല്ലുന്നതെന്ന് അറിയാൻ വിളിച്ചതാ കൊച്ചോട്. വെയിലൊക്കെ താണിട്ടേ പോകുന്നുള്ളൂ. വെയിലോടെ പോയാൽ ശരിയാവത്തില്ല. കുഞ്ഞു ഉറക്കം വരുന്നോ? മോനെ ഉറങ്ങുമോ മക്കളെ? അവിടെ കിടന്ന് കട്ടിലേ കിടത്തണോ?
രാമ ഉറക്കം വരുന്നെങ്കിൽ അവിടെ പോയി സെറ്റ് ചെയ്യല്ലേ?
കട്ടിലാ പോയി കിടക്കാം ബാ.
ചെല്ല, അവിടെ പോയി കട ചെല്ലേ. എനിക്ക് ഞാൻ ഒന്ന് ഇങ്ങനെ.
ആ ഉറങ്ങുന്നെങ്കിൽ നോക്കിക്കോണേ.
ആ, ഉറങ്ങുവാണെ ഞാൻ അടുത്ത് കിടക്കാമെങ്കിൽ ഞാൻ കിടത്താം.
ആ ആ, മാമിക്ക് എടുത്ത് പൊക്കാൻ ഒക്കത്തില്ലല്ലോ, അതുകൊണ്ടാ അമ്മ പറഞ്ഞു കേട്ടോ.
ആ, ഞാൻ അടുത്ത് കിടത്താം, നോക്കട്ടെ ഉറങ്ങുന്നു.
ആ ഉറക്കം വരുന്നെന്ന് തോന്നുന്നു.
ആ, ഉണ്ട്. നേരത്തെ ഈ സമയത്ത് ഉറങ്ങുന്നേ.
ആ ഒരു തുളസി ഇല വെച്ചിട്ടേ വെള്ളം തിളപ്പിക്കാൻ. ചേഞ്ചിങ് റോസ കളറ് മാറി വരുന്നുണ്ട്. ശരി ശരി, ഞാൻ കറി വെക്കാം. കറി വേവാൻ അങ്ങോട്ട് വെച്ചിട്ട് വേണം നമുക്ക് ചോറ് വെക്കാൻ. ചോറിനധികം സമയം വേണ്ട. നല്ല രാത്രി ചോറുണ്ണാത്തതിൻ്റെ എല്ലാ വിഷമവും എനിക്കുണ്ട് പ്രിയങ്ങളെ. മല്ലിപ്പൊടി എന്ത് ചെയ്യും? ഇച്ചിരി മല്ലിപ്പൊടി ഞാൻ ചേർക്കാറുണ്ട്. അധികം ആൾക്കാർക്കും മല്ലിപ്പൊടിയോട് അത്ര പ്രിയമില്ല അല്ലേ? മീൻ വറക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പക്ഷെ പച്ചമണം മാറി നല്ല ഇതായിട്ട് വന്നില്ലെങ്കിൽ ഒരു മല്ലിപ്പൊടിയുടെ ഒരു ചോ കള ചേച്ചി അവിടെ ഇരിക്കണോ? എന്തോ
ഇതെന്താ പോവാ മമ്മി?
അതവനുണ്ടാക്കിയതാ.
ഇവനെ ഈ മോനോനെ ക്ലേ മോഡലിന് വിടാ അടുത്ത കലോത്സവത്തിന്. അതുകൊണ്ട് മമ്മി ഞാൻ അവിടെ പേപ്പർ എടുത്തു വെച്ചു.
ആ ഉണങ്ങട്ടെ.
ആ, ഞാൻ പറഞ്ഞ ഇതെന്തോ കെട്ടിയിട്ടേക്കുന്ന എന്തുവാ ഉണ്ടാക്കിയേക്കുന്നത്?
പൂവ്
ഉള്ള ക്ലേ ഫുള്ളും.
ക്ലേ മേടിക്കരുതോ?
അമ്മയല്ല, അമ്മ മേടിച്ചു തരത്തില്ലല്ലോ.
അമ്മ മേടിച്ചു തരത്തില്ലേ? ഇതുവരെ മേടിച്ചു തന്നിട്ടില്ല. ഇത് മേടിച്ചു തരുമെന്നാ ചോദിച്ചു.
എന്തുവായിരുന്നു പള്ളി കഴിക്കാൻ?
അമ്മയ്ക്കൊന്നും തോന്നി.
ആ
പാലപ്പം മുട്ടയും.
ആണോ?
ഞാൻ ഒരു പാലപ്പം തിന്നു.
എന്താ വിശപ്പില്ലായിരുന്നു?
രണ്ട് പാലപ്പം തിന്നു.
ആ അവിടെ ഇട്ട് ചവിട്ടാതെ കുഞ്ഞാണ്ട് ഇവിടെ എല്ലാം പേരും.
എന്തുവാ ഇത്?
രണ്ടുപേരുടെ കളറടിയായിരുന്നു, ക്ലേ അടിക്കാൻ കണ്ടോണ്ട്.
ചേച്ചി കണ്ടില്ലേ?
കണ്ട്
എന്തോ കാണിച്ചു വെച്ചേക്കുന്നത്?
അത് ഞങ്ങൾ ഉണ്ടാക്കിയതാ. കുഞ്ഞോ അവിടെ ഇരിക്കുവായിരുന്നു.
എന്തോ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
പൂവ് പൂവ്.
ക്ലേ എടുത്ത് ഇതേ കളർ അടിക്കാവോ?
പിന്നെ ക്ലേ കളർ അടിക്കരുതോ?
എടുത്ത് ആ പൂവ് അതേ കുത്തി വെച്ചിട്ട് അങ്ങ് കൊണ്ടുപോയി.
അവിടെ റോസപ്പൂ ഇരുന്നോ?
ആണ്ട് ഇത് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു.
അത് മൂന്നെണ്ണമായിരുന്നു.
ആ,
നല്ല ഒറിജിനൽ റോസാ പൂവാന്ന് പറഞ്ഞെടുത്തോണം. കൈ കൊള്ളരുത്, ചൂട് വെള്ളമാ, കുടിക്കുന്ന വെള്ളം. കൈ മാറ്റി.
അതാണ്
മാമി തിളപ്പിച്ച് വെച്ചതേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചു ഈ ഉപ്പായിരിക്കും ചൂടെന്ന്. ഉപ്പായാലും ചൂടാ. എന്നിട്ട് പൊട്ടിയ
അതിപ്പോഴാണോ അടിച്ചത്?
വെള്ളത്തിന്റെ അകത്തിടുന്നത് പോലെ. രണ്ടാമത് മാമി പിന്നെ തിളപ്പിക്കുവാണോ വെള്ളം?
അത് ചോറ് വെക്കാം, ഇത് ചോറ് വെക്കാം.
എന്തുവാ ഇത്?
കളറാ പെയിന്റ് അടിച്ചതാ.
തിരിച്ച് എല്ലാം എടുത്തായിരുന്നോ? ഇനിയുണ്ടോ?
ഞങ്ങള് പോച്ചെല്ലാം അപ്പൂപ്പൻ വിളിച്ച്.
അപ്പൂപ്പനോട് പറ ഇപ്പൊ വരാന്ന്.
അപ്പൊ അപ്പൂപ്പന് കഴിക്കാൻ കൊടുക്കണ്ടേ? എന്റെ പൊന്നെ, ഇന്നലെ മാമി ഇതെടുത്ത് വേണ്ട കണ്ടോ, കൈ മുറിഞ്ഞ ചിരിക്കും. ഓ
അതെങ്ങനെയാ മാമി മുറി?
മാമി അത് തേച്ച് കഴിയാതെ എന്ത് ചോര പോയെന്നറിയാ രാത്രി.
ഇതെന്താ ബ്ലേഡാണോ?
അവിടെ ഇതാ മുട്ടരുത്, കൈ പൊള്ളും കേട്ടോ. ഇവിടെ ഇരുന്നോണം. മാമി ചോറെടുക്കട്ടെ, പിടിച്ചോണം.
എനിക്ക് മാമിയുടെ ചോറ് വേണം.
ഞാൻ മാമി എടുക്കട്ടെ, പിടി.
ഇപ്പൊ തന്നെ
നമ്മൾ കഴിഞ്ഞ വർഷം
അവര് ചോറിനാനിരിക്കുന്നില്ല, അവര് ബിസിയാ, പോവാ.
എനിക്ക് വേണം. ഞാൻ ചോറ്
കഴിഞ്ഞ വർഷം അവിടെ ചെന്നപ്പോ കണ്ടില്ലായിരുന്നു.
ആ ആ
എനിക്ക് ചോറ് ഞാൻ തിന്നാം.
മോനെ കുഞ്ഞെ പിടി.
ബോച്ചെ ബോൾ എടുക്കുന്ന കാര്യം ജാനിക്കുട്ടി അപ്പൂപ്പൻ വിളിച്ചിട്ടാടി.
ബോളോ എന്നാ മാമി എടുക്കട്ടെ, മോനെ അവിടെ പോയി കഴിക്കും. നിക്കറിട്ടിട്ടില്ല.
അന്നത്തെ കണ്ട
അയ്യേ.
അമ്മാമ്മയ്ക്കൂടുള്ള അങ്ങോട്ട് കൊടുത്തേക്കാവോ?
ആ, ഇന്ന് ആ ചേച്ചി അങ്ങോട്ട് പോകുന്നില്ലേ? ചോറെടുക്കാൻ.
ആ ചോറെടുക്കണം. ആ എന്നാ ഞാൻ കൊടുക്കാം വരാം.
അല്ല, ഞാൻ ചോദിച്ചാ പോകുന്നില്ലേ എന്ന്.
എന്നാ ഞാൻ പോകാം.
ചേച്ചി എടുക്കാൻ അത്ര ഉണ്ടോ എല്ലാവർക്കും?
ഇവിടെ വേണ്ടല്ലോ, ഉച്ചക്കലത്തേക്ക് പോരെ. എന്തോ ഇതേ പോയോ? വണ്ടി അവിടാന്നോ? വണ്ടി അങ്ങാന്നോ? എന്നാ ഇല്ല, എന്നാ മോനുവേ ഇത് കൊണ്ട് കൊടു. അമ്മമ്മയ്ക്ക് കൊടുത്തിട്ടേ ചോറ്, അമ്മ ചോറ് പറഞ്ഞ് ചോറും. എന്തോ ടാറ്റ ടാറ്റ. എന്തോ എന്തോ ആ ഉമ്മ ഉമ്മ ടാറ്റ ടാറ്റ.
1 കിലോ മേടിച്ചത്.
ഒരു പഴുത്ത മാങ്ങ ചെത്താൻ പോണ. ഇന്നലെ തൊട്ട് ഇത് നോട്ടം ഇട്ടേക്കും.
എന്റെ ടേസ്റ്റൊക്കെ പോയായിരിക്കും.
ചെത്ത്. അമ്മ ചോറ് വെച്ചപ്പോൾ എനിക്ക് ഇച്ചിരി തന്നതാണ്. എനിക്ക് ഈ ചോറ് കഴിക്കാനുള്ള ഇതില്ല. ഇവർക്ക് ഇഷ്ടമായതുകൊണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇന്ന് അതങ്ങ് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അവർക്ക് അവിടെ ഇവിടെ ഇരുന്ന് കഴിക്കാനൊന്നും സമയമില്ല. മാമന് ചോറ് കൊടുക്കണം. അപ്പം അവിടെ അങ്ങ് പോയി. അതുമല്ല ജാനിക്കുട്ടിക്ക് ഉച്ച കഴിഞ്ഞ് ഡാൻസ് ക്ലാസ് ഉണ്ട്. അതുകൊണ്ടൊക്കെ അങ്ങ് പോയി. അത് കഴിക്കട്ടെ.
എനിക്ക് തന്നെ കൊടുത്തിട്ടില്ലേ?
അമ്മ ഇച്ചിരി ഉള്ളത് അവിടെ കൊടുത്ത് വിട്ടു. മോനുക്കുട്ടനുള്ള ചോറ് കേട്ടോ. ചിക്കൻ കറിയായിരുന്നു.
മാമിക്ക്
കറിയെന്ന് വെച്ചാൽ ഒരുപാട് ഇതായിട്ടല്ല, ഇച്ചിരി ചാറൊക്കെ ഇട്ടുള്ള ഒരു കറി. മോനുക്കുട്ടൻ കഴിക്കും, അമ്മ ചോറുണ്ണ. അമ്മയുടെ അടുക്കൽ നിന്ന് എനിക്ക് ചോറെടുത്തോണ്ട് വന്നു കേട്ടോ. പാവയ്ക്ക മെഴുക്ക് പുരട്ടി ചോറ്
ഇത് കഴിഞ്ഞു. എന്നിട്ട് താഴെ
എടുത്ത് വെക്കണം. അവിടെ പാക്കറ്റ് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് ഇടല്ലേ, ഈ ചിക്കൻ കറിക്ക് എരിയുണ്ട്. ഇനി അതിൻ്റെ കൂടെ അതിന് മുളകൊന്നും ഇടണ്ട.
ഉപ്പിടുന്നുണ്ട്.
ആ ഉപ്പിട്ടാൽ മതി. മോര് കറി, ചിക്കൻ കറി എരി കുറച്ച് വെച്ചതാണ്, പക്ഷേ മുളക് പൊടി എന്നെ ചതിച്ചു പ്രിയങ്ങളെ.
എന്താണ് അത്ര എരി?
മോനിന് മെഴുക്കുവരട്ടി വേണോ? മെഴുക്കുവരട്ടി വേണോ?
ഓ വേണ്ട.
എന്നാൽ പിന്നെ അത് വെച്ചേക്കണ്ട.
എന്നാലും എനിക്ക് ഇഷ്ടമല്ല പാവയ്ക്ക.
അയ്യോ, ഗുണ്ടുമുളക് എടുത്ത് മാറ്റട്ടെ. ഗുണ്ടുമുളക് ഇന്നയ്യോ ഇത് കഴിച്ചാൽ എരിച്ച് നമ്മൾ ചാവും. പഴുത്ത മാങ്ങ
നല്ലതായിട്ട് പൊയ്ത്തിട്ടുണ്ട്. വേണം, അതാ ഇപ്പൊ കഴിക്കാൻ വേണം.
ഇച്ചിരി വേണം. ആ അല്ല വേണ്ട.
വേണം, കുഴപ്പമില്ല. ഉപ്പല്ല, മുന്തിരി മതി.
ചോറൊക്കെ ഉണ്ട് പ്രിയങ്ങളെ. ഇനി പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കണം. പിന്നെ അടുക്കളയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, ഒന്ന് തൂത്ത് വാരണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കട്ടെ. ഫോണിന് ചാർജില്ല, ചാർജ് ചെയ്യാൻ വെക്കാൻ പോവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രമെല്ലാം കഴുകി വെച്ചു, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു. രണ്ടാമത് കുറച്ച് തുണികൾ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു, അത് കഴുകി അത് വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മോനുക്കുട്ടനാണ് എനിക്ക് വീടിനകമെല്ലാം തൂത്ത് തന്നത്. ഞാൻ പിന്നെ തിണ്ണയൊന്ന് തുടയ്ക്കണമായിരുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂടെ ക്ലേ ഉരുട്ടി കളിക്കുമായിരുന്നേ. അപ്പോൾ അവിടെ കുറച്ച് അഴുക്കായി ഞാൻ അപ്പം അവിടെ എല്ലാം ഒന്ന് തുടച്ച് തിണ്ണ മാത്രം.
അവിടെ ക്ലേ കുട്ടി കളിച്ചത്
ഇനി തുണിയും കൂടെ വിരിച്ചിട്ട് ഒന്ന് കിടക്കാം എന്ന് വിചാരിച്ചാണ്.
ഭയങ്കര വെട്ടം. അയ്യോ, ഇപ്പൊ ഇത് താഴെ വീണ്. അമ്മ, ആ പിന്നെ ആ കുരു വന്നേ.
ഇനി ഒന്ന് വിശ്രമിക്കട്ടെ. 2:45. ഒരമുക്കാൽ മണിക്കൂറൊന്ന് കിടക്കാം, എന്നിട്ട് എഴുന്നേറ്റ് പോവാനൊരുങ്ങാം. തമ്പുരാൻ എൻ്റെ കൂടെ കിടക്കാൻ വരുവാ. തമ്പുരാനും ക്ഷീണവാ. ഭയങ്കര മഴയാ പ്രിയങ്ങളെ. എഴുന്നേറ്റ് റെഡിയായി പോകാൻ വേണ്ടിയിട്ട് അന്നേരമാണ് മഴ വീണത്. നല്ല മഴയാ. കുക്കു കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞു, പക്ഷെ മഴയ്ക്കൂടെ എങ്ങനെ പോകും സ്കൂട്ടറിൽ.
റെയിൻകോട്ട് ഇട്ട് പോകണം.
ഇനി ഓട്ടോ വിളിച്ച് പോകാന്ന് വിചാരിച്ചിരിക്കുക. ഓട്ടോ വിളിച്ചില്ല, വിളിക്കണം.
എനിക്ക് വിഷമമാണ് എന്നെ കൊണ്ടുപോകാത്തുണ്ട്.
മനുഷ്യരുണ്ട്. തിരുവനന്തപുരത്ത് പോവാണ്, ചെക്കപ്പിന് പോവാന്ന് പറയുന്നുണ്ടെങ്കിൽ പറയും നമ്മള് ഏതാണ്ട് ടൂർ ഉല്ലാസയാത്ര പോവാണെന്നുള്ള രീതിയിലാണ് അവരുടെയൊക്കെ സംസാരം. എന്ന് പറഞ്ഞാൽ മോനിക്കുട്ടന്റെ വിചാരം ഞാൻ ടൂറിന് പോവാണ്.
ടൂറല്ലേ പോകുന്നത്?
ആ.
അവിടെ കയറി ഇച്ചിരി നേരം കിടന്ന് അങ്ങോട്ട് പിന്നെ ആശുപത്രി പോയി പിന്നെ ഇവിടെ വന്ന് അത് വലിയ യാത്രയല്ലേ?
അതാ ടൂറിന് പോവാ. ഞാൻ ടൂറിന് പോവാ. ഞാൻ തന്നെ ടൂറിന് പോയിട്ടില്ല. ഇനിയിപ്പോ കുറച്ചു കാലം കൂടെ അല്ലേ ഉള്ളൂ. അന്നേരം ഞാൻ അങ്ങ് തന്നെ ടൂറിന് പോകാൻ ശീലിക്കും. അങ്ങോട്ട് പോകാൻ മോനുക്കുട്ടന് ബാഗ് പിടിക്കാൻ മോനുക്കുട്ടനൊന്നുമില്ല. അതുകൊണ്ട് അധികം ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. ഇതിട്ടോണ്ടാ പോകുന്നതാണ്. മോനുക്കുട്ടനുണ്ട്, മോനുക്കുട്ടനാണ് ബാഗൊക്കെ പിടിക്കുന്നത്.
ഞാൻ ബാഗ് പിടിച്ച് അവിടെ വരെ കൊണ്ടുതരാം. എന്നിട്ട് തിരിച്ചു പോക്കോളാം.
വേണ്ട പൊന്നോ, വേണ്ട.
തിരിച്ച് ആ ഓട്ടോ തന്നെ വരാം.
ഓ വേണ്ട, അത് നടക്കത്തില്ല. ഓട്ടോ വെയിറ്റ് ചെയ്യത്തില്ല.
നാടക്ക് ഓട്ടോ വെയിറ്റ് ചെയ്യണ്ട. ഞാൻ അവിടെ വരെ അമ്മ കൊണ്ടുവിടാം.
Smile please.
Four അടിക്കുന്നതിനെ അവിടെ ഇല്ല.
ഇടി മുഴങ്ങുന്നു.
കേട്ടോ, ബോറടിക്കും അവിടെ ഇരുന്ന്.
ഇടി മുഴങ്ങുന്ന TV വെക്കല്ലേ, കറണ്ട് അടിക്കും, TV അടിച്ചു പോകും. അതുകൊണ്ട് അമ്മമ്മയോട് വഴക്കുണ്ടാക്കരുത് കേട്ടോ.
എനിക്ക് രാത്രി ആയാലും TV വെക്കൂലേ?
ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ചുള്ളൂ കേട്ടോ. കിടന്ന് പക്ഷെ അങ്ങ് ഉറങ്ങി, ഉറക്കം അങ്ങ് വല്ലാത്ത ക്ഷീണം തോന്നി, അങ്ങ് ഉറങ്ങി. വാ.
മുത്തൊക്കെ ഊരി പൊട്ടിച്ചു. കപ്പയോ? മധുരമുള്ള ആ മധുരമുള്ള അപ്പല്ലേ?
കുടിൽ കുഴിയിൽ നല്ലതാണത്. എല്ലാവരും അതാ പറയുന്നത് പ്രായമായ ആൾക്കാർക്ക്.
മമ്മയോട് വഴക്കുണ്ടാക്കരുത് കേട്ടോ. നല്ല കുഞ്ഞായിട്ടിരിക്കണം. രാവിലെ ഒരുങ്ങി സ്കൂളിൽ പോകണം കേട്ടോ, കേട്ടോ. എന്നാ ചെൽ. ഓട്ടോയ്ക്ക്.
യുദ്ധത്തിൽ നാം വിജയിക്കുകയാണെങ്കിൽ യാദവർ അഭിമന്യുവിനെ
ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ആലോചനയിലാണ്. ഒരാൾ ചപ്പാത്തി ഉരുട്ടും, ഒരാൾ ചപ്പാത്തി പരത്തും. പക്ഷെ മാവ് കുഴക്കുന്ന ആരാന്ന് ഇതുവരെ തീരുമാനം. അയ്യോ.
എനിക്ക് ചേച്ചിയോട് എനിക്കാ
ആ പരത്തിയോ വെച്ചേ? ഓ,
ഇത് കണ്ടിട്ട് പരത്തിയതായിട്ട് തോന്നുന്നില്ലേ?
ചേച്ചി, കുഴച്ചത് ഞാനാന്ന് പറ.
ആ കുഴച്ചത് കൊച്ചോളാ കേട്ടോ. ഉരുട്ടിയതോ?
ഉരുട്ടിയത് ഞാൻ.
ആ, അപ്പൊ കുഴച്ചുരുട്ടി ചുടുകയും ചെയ്തു.
ചുടുകയും ചെയ്തത് ഞാൻ.
ചിപ്പി പരത്തി. ചോറുണ്ണാൻ പോവുകയാണ്. ഇന്ന് മാമി എനിക്ക് എന്തൊക്കെയാ കറി ഉണ്ടാക്കിയേക്കുന്നതെന്ന് അറിയാമോ? വാഴക്കൂമ്പ് തോരൻ, ചേമ്പ് കറി, ബീഫ്. എനിക്ക് ചപ്പാത്തി ചുപ്പാത്തി ഒന്നും വേണ്ട, എനിക്ക് ചോറ് മതി. ഇന്നലെ ചപ്പാത്തി, ഇന്നലെ ക്ഷീണം എനിക്കിപ്പോഴും കഴിഞ്ഞില്ല. രാത്രി ചപ്പാത്തി ആയിരുന്നു അവിടെ.
അപ്പോൾ അത്താഴം കഴിക്കട്ടെ. ഉപ്പിലിട്ടൊരു നെല്ലിക്ക എടുത്തിട്ടുണ്ട്, വാഴക്കൂമ്പ് തോരനുണ്ട്, കുഞ്ഞിച്ചേമ്പ് കറി വെച്ചതുണ്ട്, ബീഫുണ്ട്.
ചോറില്ലായിരുന്നു.
കഴിച്ചിട്ട് കിടക്കാൻ പോവാണ്. നാളെ നമ്മൾ RCCയിലോട്ട് പോകും. പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പുറകാലെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനിയും കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.